നമസ്കാരം.
ചിത്രം സ്ക്രീനിൽ റിപ്പോർട്ടിങ്ങുകൾ എഡിറ്റിംഗ് ചെയ്തതിനു ശേഷം മാത്രമാണ്, പരിശോധിച്ചതിനു ശേഷമാണ് നൽകുക.
അപ്പൊ ഞാൻ ഇന്നലെ ഹണി ട്രാപ്പ് താത്തയുടെ വീഡിയോ കണ്ടു. ഞാൻ പിന്നെ വീഡിയോ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, പക്ഷെ എന്നാലും കണ്ടിന്നലെ.
ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ദൃശ്യങ്ങൾ അതിർത്തിക്കപ്പുറത്തുള്ള പാകിസ്ഥാനി മിലിറ്ററിക്കോ ഇന്ത്യക്കാർക്കോ സഹായമാകുന്ന തരത്തിൽ പാടില്ല.
എൻ്റെ പേര് പറഞ്ഞിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന നിന്നോട് എനിക്ക് കാര്യം പറയാനുള്ളത്, എൻ്റെ മോളെ വെച്ചിട്ട് അമ്മ മതിൽ ചാടും മോള് മതിൽ ചാടും എന്ന് പറഞ്ഞ എൻ്റെ മോൾ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യും ജസ്ന സലീമിൻ്റെ പേര് വെച്ചിട്ടെന്ന്.
അതുകൊണ്ട് മിലിറ്ററിയുടെ നീക്കങ്ങൾ ഒരു തരത്തിലും നമ്മൾ വേറെയുള്ള കാര്യങ്ങളിൽ ഇടപെടുകയുമില്ല. അതെല്ലാം നേരത്തെ എഡിറ്റ് ചെയ്ത വിഷ്വൽസ് ആണെന്നാണ് പറയുന്നത്. അല്പസമയം മുമ്പ് ദൃശ്യങ്ങൾ കാണിച്ചു.
അപ്പൊ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദി നിങ്ങൾ എല്ലാവരും കേട്ടോളൂ, ജസ്ന സലീം എന്ന വ്യക്തി മാത്രമാണ്.
നമ്മുടെ എത്തിയിരിക്കുകയും അവിടെ നിന്ന് നമ്മൾ നിരീക്ഷിച്ചതിന് ശേഷമാണ് ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഒരു തരത്തിലും ഇന്ത്യയുടെ ആർമിയുടെ ഡിപ്ലോയ്മെന്റുകൾ വളരെ കൃത്യമായി പാകിസ്ഥാൻ മനസ്സിലാവത്തക്ക തരത്തിലുള്ള ഒരു നയതന്ത്ര അടക്കമുള്ള ഒരു മാധ്യമങ്ങളും ചെയ്യാൻ പാടില്ല എന്ന് പ്രസിഡന്റ് നിർദ്ദേശം വന്നിട്ടുണ്ട്.
പിന്നെ ഇതെനിക്ക് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ മോൾ സ്കൂളിൽ പഠിക്കുന്ന നിന്റെ മക്കളെ വെച്ചിട്ട് ഞാൻ ഇന്ന് വരെ ഞാൻ സംസാരിച്ചിട്ടില്ല. നീ എൻ്റെ മക്കളെ വെച്ചിട്ട് കുറേ മാസങ്ങളായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണിത്.
മാത്രമല്ല മിലിറ്ററിയുടെ ശക്തമായിട്ടുള്ള നിർദ്ദേശവും വന്നിട്ടുണ്ട്. ആർമി ഡിപ്ലോയ്മെന്റ് അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അത് ദയവായി മാത്രമേ ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കാവൂ.
ഞാൻ നിന്റെ ഈ പതിനെട്ടോളം പീഡന കേസ് മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അത് ഞാനല്ല സംസാരിക്കുന്നത്.
എന്നാൽ ഇത്തരം ദൃശ്യങ്ങൾ, ഈ ഈ പാകിസ്ഥാൻ നിരന്തരം ആരോപിക്കുന്ന കാര്യങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അഭ്യൂഹങ്ങൾ, ഇത്തരം വിഷ്വൽസ് നമ്മൾ പ്രേക്ഷകർക്ക് നൽകും.
അതായത് എ ബി സി ന്യൂസ് ചാനലിൽ ഉൾപ്പെടെയുള്ള കേസിന്റെ ഡീറ്റെയിൽ മൊത്തം അത് നീ കണ്ടിട്ടില്ലേ? നീ പോയിട്ട് അവിടെ കേസ് കൊടുക്കടി, അവിടെയാണ് കേസ് കൊടുക്കേണ്ടത്.
അത് നൽകുന്നത് ഇതേപോലെ റിപ്പോർട്ടിംഗ് ആയിരിക്കും പ്രേക്ഷകരിലേക്ക് എത്തുക.
ആ ചാനലുകാർക്കെതിരെ കേസ് കൊടുക്കുക.
നമ്മുടെ റിപ്പോർട്ടർമാർ എല്ലാ അതിർത്തികളിലും എത്തുന്നുണ്ട്.
എ ബി സി ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ മറ്റ് പല ചാനലുകളിലും ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും അതിർത്തി പങ്കിടുന്ന ലൈൻ ഓഫ് കൺട്രോൾ മേഖലകളിൽ നാല് ഭാഗങ്ങളിലായി നമ്മുടെ റിപ്പോർട്ടർമാർ ഇപ്പോൾ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ ഇതിന് ശേഷമാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയാൻ തുടങ്ങിയത് ഇതിന്റെ സത്യാവസ്ഥ.
പഞ്ചാബിൽ നിന്ന് നമുക്കൊപ്പം ഉമേഷ് ചേരുന്നുണ്ട്.
ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് വന്ന് സംസാരിച്ചിട്ടുണ്ട് ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത്.
ജമ്മു കാശ്മീരിൽ നിന്ന് നമുക്കൊപ്പം മൂന്ന് റിപ്പോർട്ടർ വാർത്താ സംഘങ്ങളാണ് തത്സമയം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ലേഡീസ് പീഡന കേസിന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി കേസ് ഞങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളകത്താവും പൊന്നും മോളെ, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല.
അതേപോലെ ഗുജറാത്തിൽ നിന്നും നമുക്കൊപ്പം ന്യൂസിന്റെ പ്രതിനിധികൾ ചേരും. രാജസ്ഥാനിൽ നിന്ന് അർജുൻ കല്യാണും തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്.
പിന്നെ അകത്താകുന്ന നീ ഇക്കാര്യം പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഒലത്താൻ നിൽക്കുകയൊന്നും വേണ്ട.
ദില്ലിയിൽ നിന്ന് പ്രിയ സുനിലും തത്സമയം നമുക്കൊപ്പം വിവരങ്ങൾ നൽകാനായിട്ട് ചേരുന്നുണ്ട്.
പിന്നെ നീ പറയുന്നുണ്ടല്ലോ ആത്മഹത്യാ ഭീഷണി.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഒരു കാര്യം കൂടി പ്രേക്ഷകരോട് പറയാം.
എവിടെ സത്യസന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ സത്യസന്ധതയോടെ നേരിടുക വേണ്ടത്, അല്ലാണ്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാരെ വിളിച്ചു പറയുകയല്ല വേണ്ടത്.
ഇപ്പോൾ ഞാൻ എപ്പോഴും വന്നിരിക്കുന്നത് നമുക്കറിയാം, ചില വിമാനത്താവളങ്ങൾ, അതിർത്തി മേഖലകളിലുള്ള ചില വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത വരുന്നുണ്ട്.
ലോകത്തിലെ പുരുഷന്മാരൊക്കെ ഞങ്ങളോട് കടപ്പെടണം, കാരണം ഞങ്ങൾ കുറച്ച് ആൾക്കാരോടാ കടപ്പെടേണ്ടത്.
താൽക്കാലികമായി അടച്ച വിമാനത്താവളങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഞാൻ പരിചയപ്പെടുത്താം.
കാരണം ഇങ്ങനെയുള്ള ഈ ഹണി ട്രാപ്പുകാരിൻ്റെ കാര്യങ്ങൾ മുഴുവനായിട്ട് വിളിച്ചു പറഞ്ഞത് ഞങ്ങളാണ്, ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത് ഞങ്ങളാണ്.
അവന്തിപുരയിലെ എയർബേസ് താൽക്കാലികമായി അടച്ചിട്ടുണ്ട് എന്നുള്ളതുണ്ട്. അവിടെ പൂർണ്ണമായിട്ടും എയർ ട്രാഫിക് ഇല്ല, എയർ ഫോഴ്സിന്റെ മാത്രം എയർ ട്രാഫിക് മാത്രമേ ഉണ്ടാവൂ.
കാരണം ഇനിയെങ്കിലും ആൾക്കാർ പറ്റിക്കാതിരിക്കാനാണ് ഞാൻ ഈ ഒരു കാര്യം സംസാരിച്ചത്.
അമൃത്സർ വിമാനത്താവളം അടച്ചിട്ടുണ്ട്. ഭട്ടിൻഡ വിമാനത്താവളം അടച്ചിട്ടുണ്ട്.
ജസ്ന സലീം എന്ന വ്യക്തിയോട് അവസാനമായിട്ടും പറയാൻ എനിക്ക് ഒറ്റൊരു കാര്യം മാത്രം, നീ നിന്റെ വീട്ടിലുള്ള ഒരാളെ പറ്റിയിട്ട് ഞാൻ നിന്റെ വീട്ടിലുള്ള നിന്റെ ആൾക്കാരെ പറ്റിയിട്ട് ഞാൻ ഒരാളെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല.
ആദംപൂർ വിമാനത്താവളം. ഇതെല്ലാം വ്യാഴാഴ്ച വരെയാണ് അടച്ചിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ചണ്ഡീഗഡ് വിമാനത്താവളം, അതേപോലെ അംബാല വിമാനത്താവളം, ബിക്കാനീർ വിമാനത്താവളം, ഭുജ് വിമാനത്താവളം, ഇത്രയും വിമാനത്താവളങ്ങൾ വ്യാഴാഴ്ച വരെ അടയ്ക്കും എന്നാണ് അറിയിച്ചിരി അറിയിച്ചിരിക്കുന്നത്.
ജസ്ന സലീം എന്ന സലീം, ആ സലീം നിന്റെ ഭർത്താവാണ്.
കൂടാതെ ജമ്മു വിമാനത്താവളം, തൽവാര വിമാനത്താവളം, ഹിൻഡൻ വിമാനത്താവളം, കാംഗ്ര വിമാനത്താവളം, ജയ്സാൽമീർ രാജസ്ഥാനിലെ വിമാനത്താവളം, ജോധ്പൂർ വിമാനത്താവളം, കണ്ട്ല വിമാനത്താവളം, ജാംനഗർ വിമാനത്താവളം, ലേയിലെ വിമാനത്താവളം, പഠാൻകോട്ട്, കുലു മണാലി, ലുധിയാന, കിഷൻഗഡ്, നാംഗ്ല, മുന്ദ്ര എയർപോർട്ട്.
എൻ്റെ ഹസ്ബൻഡിനെ പറ്റിയിട്ടും എൻ്റെ മക്കളെ പറ്റിയിട്ടും നീ നിരന്തരം വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പരാതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നീ ഞങ്ങൾ പറയുമ്പോൾ നീ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന ചെറിയൊരു പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ പറ്റിയിട്ട് വരെ നീ അനാവശ്യം പറഞ്ഞിട്ടില്ലേ ചെറ്റെ.
പ്രേക്ഷകർക്കറിയാം, നമ്മുടെ സീപോർട്ടുകളാണ് ഗുജറാത്തിലെ തീരപ്രദേശങ്ങൾ. ശ്രീനഗർ എയർപോർട്ട്, ഒപ്പം തന്നെ ക്രൂയിസ്, ഷിംല, സർസാവ, പട്യാല, ഉത്തർലൈ, രാജ്കോട്ട്, പോർബന്ദർ, ഇത്രയും എയർപോർട്ടുകളാണ് ഇപ്പോൾ അടച്ചിരിക്കുന്നത്.
എന്നിട്ട് നീ എന്തിനാടി മറ്റേ ഇങ്ങനത്തെ വർത്താനം പറയുന്നത്? നിനക്കെന്താ പേടി തട്ടിയാ നീ ആത്മഹത്യ ചെയ്യാൻ? ആരും ഹിന്ദുക്കൾ ആരും നിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണോ നീ ആത്മഹത്യ ചെയ്യുന്നത്, കെഞ്ചുന്നത്?
ഇതിന്റെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതെല്ലാം ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണ ഭീഷണിയുള്ള എയർപോർട്ടുകൾ കൂടിയാണ്.
ഏ ഇനി ഞാൻ നിന്നോട് ഉറപ്പിച്ച് പറയുന്നു, ഇനി ഒരാൾ ഫോട്ടോ വാങ്ങില്ല, വാങ്ങില്ല, ഉറപ്പാ, നൂറ് ശതമാനം ഉറപ്പാണ്.
അതുകൊണ്ട് എയർപോർട്ടുകളെല്ലാം തന്നെ ഈ എയർപോർട്ടുകൾ, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ എയർപോർട്ടുകളാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
കാരണം എന്തുകൊണ്ടാന്നാ, ഹിന്ദു സമൂഹത്തിനെ ഒന്നടങ്കം പറ്റിച്ചുണ്ടാക്കുന്നത് കൃഷ്ണൻ തന്നെ വേണ്ടാന്ന് വെച്ചതാണ്.
പോർബന്ദർ, രാജ്കോട്ട്, ഉത്തർ ലൈ, പട്യാല, സർസാവ, ഷിംല, ക്രൂയിസ്,
അത് നീ മനസ്സിലാക്കിക്കോളുക.
അല്ലാതെ ഞങ്ങളെ മേക്കിട്ട് കയറി അല്ല വേണ്ടത്.
ശ്രീനഗർ, ലേ, വാലി, കിഷൻഗഡ്, ആഗ്ര, മുന്ദ്ര, കോട്ട, ലുധിയാന, പഠാൻകോട്ട് എന്നീ എയർപോർട്ടുകൾ, ഒപ്പം ജമ്മു, കാംഗ്ര, ഹിൻഡൻ, ജയ്സാൽമീർ, ജോധ്പൂർ, കണ്ട്ല, ജാംനഗർ, പൽവാര എന്നീ എയർപോർട്ടുകൾ, അവന്തിപുര, അമൃത്സർ, ആദംപൂർ, ബഠിൻഡ, ചണ്ഡീഗഡ്, അംബാല, ബിക്കാനീർ, ഭുജ് എന്നീ എയർപോർട്ടുകൾ.
ഞങ്ങളെ മേക്കിട്ട് കയറിയിട്ട് ഒരു കാര്യമില്ല. നീ പറയേണ്ടത് എ ബി സി ചാനലുകളും പിന്നെ ഒരുപാട് ചാനലുകൾ ഈ പതിനെട്ടോളം കേസിൻ്റെ ഡീറ്റെയിൽ മൊത്തം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കാത്തത്? ഏ എന്തുകൊണ്ടാണ് നീ കൊടുക്കാത്തത്? ഇല്ല, കൊടുക്കൂല. കാരണം മൊത്തം ഡീറ്റെയിൽ ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല മൂദേവി.
ഈ എയർപോർട്ടുകളാണ് വ്യാഴാഴ്ച വരെ താൽക്കാലികമായി അടച്ചിരിക്കുന്നു എന്നുള്ള വിവരം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിൽ നിന്നുള്ള അറിയിപ്പുകളാണ്.
അതിൽ മൊത്തം കേസുകൾ ഡീറ്റെയിൽ എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നീ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ചെയ്ത കാര്യങ്ങൾ അവിടെ തന്നെ ഉണ്ട്.
ഈ വിമാനത്താവളങ്ങൾ തുറക്കുന്നു. വ്യാഴാഴ്ച വരെ താൽക്കാലികമായി അടച്ചിരിക്കുന്നു.
നീ നീയാണ് ആദ്യം തുടങ്ങിയിട്ടത്, നീയാണ്.
മറ്റു വിമാനത്താവളങ്ങൾക്കൊപ്പം ഇപ്പോൾ കർശനമായ നിയന്ത്രണമുണ്ട്.
അതായത് ഗുരുവായൂർ അമ്പലത്തിൽ ഇത്രയും വലിയൊരു വിഷയം വന്നിട്ട് ഏതൊക്കെ ആൾക്കാർ സംസാരിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
സന്ദർശകർക്കുള്ള പ്രവേശന നിയന്ത്രണമുണ്ട്. ഒപ്പം തന്നെ ചെക്കിംഗ് നേരത്തെ വേണം എന്നാണ് ഇപ്പോൾ എല്ലാ വിമാന കമ്പനികളും അറിയിച്ചിരിക്കുന്നത്.
ഞാൻ ഒറ്റയ്ക്ക് സംസാരിച്ചല്ല, ഒരുപാട് ആൾക്കാർ ഒന്നടങ്കം പ്രതികരിച്ചൊരു ഇതാണ് അന്നത്തെ ഗുരുവായൂർ അമ്പലം കേക്ക് മുറി.
അൻപത്തിയഞ്ച് മിനിറ്റ് മുമ്പ് റിപ്പോർട്ടിംഗ് ഗേറ്റുകളിലൊക്കെ തന്നെ നിങ്ങൾ പ്രവേശിക്കണമെന്ന് പല വിമാന കമ്പനികളും അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റു വിമാനത്താവളങ്ങളിൽ കൂടി യാത്ര ചെയ്യുന്ന പ്രേക്ഷകർ നേരത്തെ തന്നെ എയർപോർട്ടിലെത്തി സുരക്ഷാ ക്രമീകരണങ്ങളോട് സഹകരിക്കണം.
രണ്ടാമത് കണ്ണനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കല്. എല്ലാവർക്കും വിശ്വാസം ഉണ്ടാവൂടി.
പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മളുടെ ഇനി വാർത്താ പ്രഭാതയാത്ര തുടരുകയാണ്.
പക്ഷെ നിന്നെ പോലെ ആഭാസകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നീ ഒറ്റയൊരുത്തി മാത്രമാണ്.
അതിർത്തിയിൽ നിന്നുള്ള വാർത്തകളാണ്. ഓപ്പറേഷൻ സിന്ദൂർ ലൈവ് അപ്ഡേറ്റുമായി റിപ്പോർട്ടർ വാർത്താ സംഘം ഗ്രൗണ്ട് സീറോയിൽ നിന്ന് പ്രേക്ഷകർക്കൊപ്പം ചേരുന്നുണ്ട്.
അത് നീ സ്വന്തം ആലോചിക്കുക. നീ എൻ്റെ മക്കളെ പറയുന്നുണ്ടല്ലോ, നീ എൻ്റെ മക്കളെ മാത്രമല്ല, എൻ്റെ കുടുംബക്കാരെ, എൻ്റെ അമ്മേനെ അടക്കം നീ പറഞ്ഞിട്ടുണ്ട്.
ഒപ്പം എ എൻ ഐയിൽ നിന്നും പി ടി ഐയിൽ നിന്നും റോയിട്ടേഴ്സിൽ നിന്നുമുള്ള വാർത്താ ഫീഡുകളിൽ നിന്നുള്ള വിവരങ്ങളും തത്സമയം പ്രേക്ഷകർക്ക് നൽകാൻ റിപ്പോർട്ടർ വാർത്താ സംഘം അതിർത്തിയിൽ തയ്യാറാണ്.
അപ്പം ഞാൻ ഉൾപ്പെടെ, ഞാനും എൻ്റെ മക്കളും എന്തെങ്കിലും ഒന്ന് മാനസിക പീഡനത്താൽ ഞാനും എൻ്റെ മക്കൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദി ജസ്ന സലീം എന്ന വ്യക്തി മാത്രമായിരിക്കും എന്നെനിക്കും പറയാം, അല്ലേ?
വാരണാസിയിൽ നിന്നാണ് നമ്മളുടെ റിപ്പോർട്ടർമാർ തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരും. അനുനിമിഷം ഇന്ത്യ പാക് അതിർത്തിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും ആധികാരികമായി പ്രേക്ഷകരിലേക്ക് റിപ്പോർട്ടർ ടി വിയുടെ വാർത്താ സംഘം എത്തിക്കുകയാണ്.
ജസ്റ്റ് നിങ്ങളെല്ലാവരും ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ. കാരണം അത്രക്ക് വൃത്തികെട്ട കാര്യങ്ങളാണ് ഓരോ ദിവസം കൂടുന്തോറും ഇവള് വിളിച്ചു പറയുന്നത്.
പ്രേക്ഷകർ തുടരുക. നമുക്ക് നോക്കാം ഒരു മണിക്കൂറിലെ പ്രധാന സംഭവ വികാസങ്ങൾ, ടോപ് ടെൻ ഹെഡ്ലൈൻസ്.
ഇവള് മറ്റുള്ള ആൾക്കാരെ പറ്റിയിട്ട്, ഈ ഷഫീന ബീവിന്റെ മോനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അതുപോലെ തന്നെ പ്രിയനെ പറ്റിയിട്ട് വെറും വൃത്തികേട് പറയുന്നുണ്ട്, ശ്രീലേച്ചിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, പിന്നെ ഈ ഹരിതനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇവളെ പറ്റിയിട്ട് പറയുന്ന ആൾക്കാർക്കെതിരെ ഇവള് നുണകൾ പറിച്ചു വിടുക ചെയ്യുന്നത്. ഇവളെ പറ്റിയിട്ട് നമ്മൾ പറയുന്നത് കേസുകളാണ്.
പാകിസ്ഥാന്റെ ഡ്രോൺ ലോഞ്ച് പാഡുകൾ തകർത്തു ചൈന.
അതിനാണ് പതിനെട്ടോളം ഹണി ട്രാപ്പ്.
ദൃശ്യങ്ങൾ പങ്കുവച്ച വാർത്താ ഏജൻസി.
ഈ ലോകത്തിലെ മറ്റ് പുരുഷന്മാരെല്ലാവരും ഞങ്ങളോട് കടപ്പെട്ടിരിക്കണം.
പാക് പോസ്റ്റുകൾ സൈനികരുടെ ലോഞ്ച് പാഡുകളെന്ന വിവരം.
കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ഇങ്ങനെയുള്ള ആൾക്കാരെ മുഖം തുറന്നടിച്ച് കാണിച്ചതിന് നിങ്ങളാണ് ഞങ്ങളോട്, പുരുഷന്മാരാണ് ഞങ്ങളോട് ഇത് പറയേണ്ടത്.
പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിൽ സ്ഫോടനം സ്ഥിരീകരിച്ച് പാക് സൈന്യം.
വേറൊന്നും കൊണ്ടല്ല, തൊട്ടേനും അടുത്തേനും അടുത്തൂട്ട പോയേന് വരെ കേസ് കൊടുക്കുന്ന ഓളാണ് ഇവള്.
ആക്രമണമുണ്ടായത് റാവൽപിണ്ടിയിലെ നൂർഖാൻ, ചക്വാലിയിലെ മുറിദ്, ഝാങ്ങിലെ റഫീഖി വിമാനത്താവളങ്ങളിലെന്ന് പാക് സൈന്യം.
പിന്നെ എന്നിട്ട് വലിയ ഡയലോഗ് ഇളക്കുന്ന. ആ പക്ഷെ ഒരു കാര്യം നീ ആലോചിച്ചോളാം, എൻ്റെ മോൾ എന്നോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്.
വ്യോമപാത അടച്ചു പാകിസ്ഥാൻ. ലാഹോറിൽ ഉൾപ്പെടെ എയർപോർട്ടുകളും അടച്ചു.
ഇനി എന്തെങ്കിലും നിന്റെ വായിന്ന് വീണിട്ടുണ്ടെങ്കിൽ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മോൾ സ്കൂളിൽ പോകുന്ന മോളാണ്, എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ജസ്ന സലീം എന്ന വ്യക്തി മാത്രമായിരിക്കും.
സെൻട്രൽ കമാൻഡ് അന്വേഷണ പാക് ഷെല്ലാക്രമണത്തിൽ രജൌരിയിൽ ഒരു മരണം.
ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞുതരാം.